unnimukundan ന്റെ മാർക്കോ എന്ന ചിത്രം കണ്ടു. ഇന്ത്യയിലെ ഇപ്പോൾ ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ആളുകളെ ഭയപ്പെടുത്തുന്ന രംഗങ്ങളുള്ള ക്രൂരമായ രംഗങ്ങളുള്ള ചിത്രമാണ് മാർക്കോ എന്നാണ് പ്രചരണം. അപ്പോൾ ഇന്ത്യയിൽ ഇത്രയും ടെക്നീഷ്യന്മാരും സിനിമാ സാങ്കേതിക ജ്ഞാനമുള്ളവരൊക്കെ ഉണ്ടായിട്ടും എങ്ങനെയാണ് ഇത്തരത്തിലൊരു ജനങ്ങളെ ഭയപ്പെടുത്തുന്ന ഒരു ചിത്രം എങ്ങനെയാണ് ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ് എങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് കാണാനുള്ള ആകാംക്ഷയിലാണ് ചിത്രം കാണാൻ പോയത്. സത്യത്തിൽ ഈ ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് ഭയപ്പെടുത്തുന്നതിലുപരി അതല്ലെങ്കിൽ ഇത് വളരെ ഭീകരത സൃഷ്ടിക്കുന്നതിലുപരി ഒരു കോമഡിയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. കാരണം ഇതിൻ്റെ തിരക്കഥ തീർച്ചയായിട്ടും വളരെ പൈശാചികമാണ്. ഒരു മനുഷ്യനോടും അല്ലെങ്കിൽ ഒരു കുടുംബത്തോടും കുട്ടികളോടും സ്ത്രീകളോടൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്കഥയാണ് ഇത് ഒരുക്കിയിരിക്കുന്നതെങ്കിലും ആ തിരക്കഥയ്ക്കനുസരിച്ച് ആ ക്രൂരകൃത്യത്തെ സാങ്കേതികമായിട്ട് വിവരിക്കുന്നതിൽ അല്ലെങ്കിൽ അതിനെ ഒരു ആകാംക്ഷാപൂർവം പെട്ടെന്ന് ഞെട്ടുന്ന രീതിയിലാക്കുന്നതിൽ പൂർണ്ണമായിട്ടും ഇതിൻ്റെ സാങ്കേതിക വിദഗ്ധർ പരാജിതരാണ് എന്നുള്ളതിൽ യാതൊരു തർക്കമില്ല. കാരണം ഇതിൽ കൂടുതൽ ഞെട്ടിപ്പോകുന്ന രംഗങ്ങളും പെട്ടെന്ന് ഭയപ്പെടുന്ന രംഗങ്ങളെല്ലാം സാധാരണ ചിത്രങ്ങളിൽ, സാധാരണ കുടുംബ ചിത്രങ്ങളിൽ പോലും അല്ലെങ്കിൽ സാമൂഹ്യ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ചിത്രങ്ങളിൽ പോലും ഉണ്ടാകാറുണ്ട്. ഇത് ഒന്ന് അടിസ്ഥാനപരമായിട്ട് പ്രത്യേകിച്ച് കഥകളൊന്നുമില്ലാത്ത സ്വർണ്ണക്കടത്തും അതിലെ മയക്കുമരുന്ന് കച്ചവടമായിട്ടുള്ള ബന്ധപ്പെട്ട അവരുടെ ഒരു കൂട്ടത്തിലുള്ള പക ചിത്രീകരിക്കുന്ന ചിത്രത്തിൽ പ്രേക്ഷകരെ പരമാവധി ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ക്രൂരതകൾ, കുട്ടിയെ ഗ്യാസ് കുറ്റി കൊണ്ട് തലയടിച്ച് കൊല്ലുക, പെൺകുട്ടികളെ കെട്ടിത്തൂക്കുക, ഗർഭിണിയെ വയറ്റിൽ നിന്ന് കുട്ടിയെ എടുക്കുക, ഇതെല്ലാം കാണിക്കുമ്പോൾ നമ്മൾ ഭയപ്പെട്ടിരുന്നത് ഇതിൻ്റെ സാങ്കേതിക മികവ് ഒരുപക്ഷെ നല്ല രീതിയിലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഭയമുണ്ടാകും. അപ്പോൾ സിനിമ തുടങ്ങുന്നതിന് സിനിമയ്ക്ക് കുട്ടികളും സ്ത്രീകളടക്കമുള്ള ഒരുപാട് പേര് സിനിമയ്ക്ക് വന്നപ്പോൾ തന്നെ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് പലർക്കും ആകാംക്ഷയുണ്ട്, എന്തിനാണ് ഇവർ ഈ കുട്ടികളെ, ഒന്ന് അഡൽട്സ് ഓൺലി ചിത്രമാണ്, 18 വയസ്സിന് താഴെയുള്ളവരെ കാണിക്കാൻ പാടില്ല എന്ന് സർട്ടിഫിക്കറ്റുള്ള ചിത്രമാണ്, എന്നിട്ട് ഈ കുട്ടികളെ കൊണ്ട് സ്ത്രീകളെ കൊണ്ട് എന്തുകൊണ്ട് വന്നു, എങ്ങനെ ഇവരിത് കാണും എന്നുള്ളതൊക്കെയായിരുന്നു പ്രചരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കരുതിയിരുന്നത്. സത്യത്തിൽ സിനിമ ഈ രംഗങ്ങൾ കാണുമ്പോൾ പലരും ഊറിച്ചിരിക്കുക പോലും ചെയ്യുന്നതായിട്ട് കണ്ടു. കാരണം സിനിമയുടെ ഓരോ രംഗത്തും സാങ്കേതികമായി തീരെ ടെക്നിക്കൽ പരമായി പറയുമ്പോൾ ഒട്ടും പെർഫെക്റ്റ് അല്ലാത്ത രീതിയിലാണ് ഈ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. ഓരോ റബ്ബർ മോൾഡ് കൊണ്ടുള്ള എന്തോ ഒരാളുടെ ഇപ്പം ജഗദീഷിൻ്റെ ഒക്കെ കൈ വെട്ടിമാറ്റുന്ന രംഗമൊന്നും കാണിക്കാതെ കൈ വെട്ടും പോലെ കാണിച്ചിട്ട് പിന്നെ കിടക്കുന്നത് എന്തോ റബ്ബർ മോൾഡ് കൊണ്ടുള്ള കൈ കൊണ്ടുവന്നിടുക, റബ്ബർ മോൾഡ് കൊണ്ടുള്ള തല വെട്ടി കൊണ്ടുവന്നിടുക, ഇതുപോലെയുള്ള കോമാളിത്തരങ്ങളാണ് സിനിമയിൽ കാണുന്നത്. ചെവി കടിച്ചു പറിക്കുമ്പോൾ ഒരു റബ്ബർ ചെവി നായകൻ കടിച്ചു പറിച്ച് വായിൽ വെച്ചുകൊണ്ടിരിക്കുക. ഇത്തരത്തിലൊക്കെ എങ്ങനെയാണ് ഇതിനേക്കാളൊക്കെ എത്രയോ മികവുറ്റ രീതിയിൽ സാധാരണ മലയാള ചിത്രങ്ങളിൽ ഓരോ രംഗങ്ങളും, കാരണം ഇതിൽ ഏറ്റവും സാങ്കേതികമായിട്ടുള്ള സംവിധാനമായ ആണ് ഏറ്റവും ഉണ്ടാവേണ്ടിയിരുന്നത്. എന്നാൽ സാങ്കേതികമായിട്ടോ ഇനി അഭിനയത്തിൻ്റെ കാര്യത്തിലോ ജഗദീഷ് ഒഴിച്ച് വേറെ ആർക്കും കാര്യമായിട്ട് അഭിനയിക്കേണ്ടി പോലും അതിൽ വന്നിട്ടില്ല. സാങ്കേതിക പരിജ്ഞാനം തന്നെ ഒട്ടും പെർഫെക്റ്റ് അല്ലാത്ത രൂപത്തിൽ തന്നെയാണ് ഈ സിനിമയിൽ കൈകാര്യം ചെയ്തിരിക്കുന്നത്. എന്നാൽ പ്രേക്ഷകരെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും, ഗർഭിണിയുടെ വായിലേക്ക് കത്തി കുത്തിയിറക്കുക, ഗർഭിണിയെ ഞെക്കി പ്രസവിപ്പിച്ചിട്ട് എന്തോ പ്ലാസ്റ്റിക് കുഞ്ഞു പോലുള്ള എന്തിനെ കൊണ്ട് ഇങ്ങനെ പോയി കാണിക്കുക. അതുപോലെ അരണ്ട വെളിച്ചത്തിലായതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ഒന്നും വ്യക്തമല്ലാത്തതുകൊണ്ട് കൂടുതൽ ഇതിൽ വരുന്ന കോമാളിത്തരങ്ങൾ അല്ലെങ്കിൽ ഇവർക്ക് വന്ന പരാജയങ്ങൾ മറച്ചുപിടിക്കാൻ കുറച്ച് ഇരുണ്ട സമയത്ത് കാണിക്കുന്നത് ഗുണകരമാവുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ആദ്യമായിട്ടാണ് ഒരുപക്ഷെ ഈ ഒരു ഗർഭിണിയുടെ വയറ്റിൽ നിന്ന് കുഞ്ഞിനെയൊക്കെ എടുക്കുന്ന രംഗമൊക്കെ ഒരു സിനിമയിൽ ചിത്രീകരിക്കുന്നത്. അപ്പോൾ പിന്നെ ചോദിക്കാനുള്ളത്, നമ്മൾ ഇതിനു മുമ്പ് ഇത് കേട്ട് ഗർഭിണിയുടെ കുഞ്ഞിനെ അല്ലെങ്കിൽ ഭ്രൂണത്തേക്ക് എടുക്കുന്ന നമ്മൾ കേട്ടത് 2002 ഗുജറാത്ത് കലാപ നാളിലുള്ള സംഭവങ്ങളെ കുറിച്ചൊക്കെയാണ് പണ്ട് കേട്ടേക്കുന്നത്. അത്തരത്തിലുള്ള രംഗങ്ങളുടെ ഫോട്ടോ കണ്ടാൽ പോലും ഇന്നും നമ്മൾ ഞെട്ടുന്ന നമ്മൾക്ക് ഇത്തരത്തിലൊരു രംഗത്തിൽ വരുന്നത് എന്തോ പ്ലാസ്റ്റിക് മോൾഡ് കൊണ്ടുള്ള ഒരു കുഞ്ഞിനെയായിട്ടൊക്കെ പോകുന്നതാണ് കാണിക്കുന്നത്. ഇതേപോലെ എന്താണ് ഇവര് നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് ഒരു സിനിമ എങ്ങനെ വിജയിപ്പിച്ചെടുക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ മാർക്കോ എന്ന ചിത്രം. അതിനപ്പുറം ഒന്നും തന്നെ അതിലില്ല എന്നാണ് നമുക്ക് മനസ്സിലായത്.